നിരന്തരമായി വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു മനാഫ് എന്നുള്ള പ്രസ്താവന അവിടെ തന്നെ കള്ളമാണെന്ന് മർദ്ദനമേൽക്കുക കൂടി ചെയ്തിട്ടുണ്ട് മനാഫ്. വെറുമൊരു ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ ഈ സമയം പാഴാക്കുന്നത് എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ മനാഫല്ല, അർജുന്റെ കുടുംബം തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ വളർത്തിക്കൊടുത്തത്. രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ചും ഒരുപാട് വിവാദങ്ങൾ വന്നേനെ. അതിന് ശ്രമിക്കുന്ന ആളുകൾ ആരോ ആ പാർട്ടികൾ തന്നെയായിരിക്കും ഇതിന് പുറകിൽ കളിക്കുന്നതും. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. മനാഫല്ല, മറിച്ച് ഞങ്ങളാണ് ഈ കഥയിലെ നായകന്മാർ എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അർജുന്റെ വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഞാൻ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തേത് ഒരു നിർബന്ധിത സാഹചര്യമാണ് എന്ന് നല്ല ബോധ്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഇതുവരെ സോഷ്യൽ മീഡിയയിലോ അല്ലാതെയോ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്ത ചില കാരണങ്ങൾ തന്നെയാണ് അപ്രതീക്ഷിതമായ അർജുന്റെ കുടുംബത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നതിന് പുറകിലുള്ള കാരണം എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ആ കാരണം എന്താണ് എന്നുള്ളത് പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് പുറകോട്ട് പോവാം. നമുക്കറിയാം, ഷിരൂരിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അർജുൻ ആ വലിയൊരു ദുരന്തത്തിൽ പെട്ട ദിവസം മുതൽ തന്നെ അഹോരാത്രം ഉണ്ടായിരുന്ന ഒരാളാണ് മനാഫ്. മനാഫ് നല്ലതോ ചീത്തയോ എന്നുള്ളതൊന്നും ഇപ്പോ നമുക്ക് ആരും തന്നെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. പക്ഷേ അന്ന് ആ ദുരന്തം നടന്നത് മുതൽ മനാഫിലൂടെയായിരുന്നു മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളിൽ പോലും നമ്മൾ കാര്യങ്ങൾ വിശദമായി അറിഞ്ഞത്. കർണാടക സർക്കാർ അധികൃതർ ആ ഒരു ഉരുൾപൊട്ടലിൽ തടസ്സം വന്ന റോഡ് ക്ലിയർ ചെയ്തുകൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ആ ഒരു ദുരന്തം നടന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ദുരന്തം നടന്ന റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നതിലുപരി ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനകളും കർണാടക സർക്കാർ ഈ കാര്യത്തിൽ എടുത്തിരുന്നില്ല. പറയുന്നത് മലയാളിയായ അർജുൻ മാത്രമല്ല, ആ ചായക്കടക്കാരനും അദ്ദേഹത്തിന്റെ നമ്മളൊക്കെ വീഡിയോകളിലൂടെ കണ്ട് നമ്മുടെ സ്വന്തം പൊന്നോമനകളെ പോലെ കരുതിയ ആ പിഞ്ചു കുഞ്ഞുങ്ങളും ഒക്കെ അന്നത്തെ ആ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടതാണ്. അവരുടെ ഒന്നും ജീവനെ വില കൽപ്പിക്കാത്ത കർണാടക സർക്കാർ ആദ്യഘട്ടത്തിൽ മനാഫിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, വെറുമൊരു ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ ഈ സമയം പാഴാക്കുന്നത് എന്ന്. അന്ന് മനാഫ് അതിനെതിരെ എടുത്ത നിലപാട് അത് മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്രയധികം കേരളീയ മാധ്യമ ശ്രദ്ധ പോലും ആ ഒരു ഷിരൂരിലെ പ്രശ്നത്തിലേക്കും നമ്മുടെ അർജുനെ തിരിച്ചു കിട്ടുന്ന ആ ഒരു സന്തോഷകരമായ നിമിഷത്തിലേക്ക് വരെ എത്തിച്ചത്. ആ യാഥാർത്ഥ്യം അർജുന്റെ കുടുംബം മാത്രമല്ല നമ്മളൊന്നും മറക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പറഞ്ഞു കേട്ടിടത്തോളം ഇപ്പൊ ഈ പറയപ്പെടുന്ന റെക്കോർഡിക്കലി ഉള്ള ലോറി ഉടമ മുബീനോ മറ്റുമൊന്നും നമ്മൾ ഒരു മാധ്യമങ്ങളിലൂടെയും അവിടെ പ്രതികരിക്കുന്നതായി കണ്ടിട്ടില്ല. അവരൊക്കെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം അർജുന് വേണ്ടിയുള്ള തെരച്ചിലിന് പ്രത്യേകിച്ചൊരു വേഗതയൊന്നും ഉണ്ടായിരുന്നില്ല. അവരവിടെ കൂടുതൽ ദുരന്തങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്, ഉരുൾപൊട്ടൽ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ അങ്ങോട്ട് കയറ്റിവിടാത്ത തരത്തിൽ നിയന്ത്രിക്കുകയുണ്ടായി.
ആ പ്രദേശങ്ങളൊക്കെ തന്നെ അടച്ചിടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് അകത്തുപോയി ഞങ്ങളുടെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് സാക്ഷിയാവണം, അതിന് നേതൃത്വം കൊടുക്കണം എന്ന് പറഞ്ഞ് ആ സർക്കാർ സംവിധാനങ്ങളോടൊക്കെ തന്നെ കയർത്ത ഒരാളായിരുന്നു മനാഫ്. മാത്രവുമല്ല, ഈ അർജുന് വേണ്ടി മർദ്ദനമേൽക്കുക കൂടി ചെയ്തിട്ടുണ്ട് മനാഫ്. ഈ കഥകൾ ഇന്ന് പലരും മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോ മനാഫിന്റെ കണിശമായിട്ടുള്ള ഇടപെടലും അതുപോലെ തന്നെ മർദ്ദനമേറ്റിട്ട് പോലും തളരാത്ത ആ മനസ്സും ഒക്കെ തന്നെയായിരുന്നു ഇന്ന് അർജുൻ അർജുന്റെ സ്വന്തം വീട്ടുവളപ്പിൽ അന്തിയുറങ്ങുന്നതിന് കാരണമായത്. ഈ കാര്യം മറന്നവർ ജീവിതത്തിൽ നിന്ന് പഠിച്ചോളും എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊന്നും നമ്മൾ ഈ അവസരത്തിൽ പറയുന്നില്ല. കാരണം ഒരു ദുരന്തം നടന്ന വീട്ടുകാരോട് നമുക്കുള്ള മര്യാദ നമ്മൾ പാലിച്ചേ തീരൂ. അവരത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വീഴ്ച. അർജുന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ള ഒരു വിവാദപരമായ പരാമർശമായിരുന്നു. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും മനാഫിക്ക നല്ല രീതിയിൽ തന്നെയായിരുന്നു പെരുമാറിയിരുന്നത്. പിന്നീട് അദ്ദേഹം ഒരുപാട് യൂട്യൂബ് ചാനലുകൾ തുടങ്ങുകയും അതിൽ നിരന്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് പബ്ലിസിറ്റിക്ക് ശ്രമിച്ചു എന്നുള്ള തരത്തിലായിരുന്നു ഇവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. നമ്മളൊക്കെ യൂട്യൂബിലെ ക്രിയേറ്റേഴ്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു സാധാരണക്കാരനിൽ ഉപരിയായി ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഒന്നാമത്, അർജുന്റെ സംഭവം ആഗോള ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയ ഒന്നാണ്. അതായത് ഓൺലൈനിൽ ഒരു ദുരന്ത വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്തയെക്കുറിച്ച് പിന്നീട് ആര് ഏത് തരത്തിലുള്ള വാർത്തകൾ ചെയ്താലും അതൊരിക്കലും അയാൾക്ക് സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കി കൊടുക്കില്ല. യൂട്യൂബില് മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനൽ നടത്തുന്ന ഏതൊരാൾക്കും അറിയാൻ കഴിയുന്ന കാര്യമാണത്. അതായത് യൂട്യൂബിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന ഒരു നിയമാവലിയുണ്ട്. അത് പാലിക്കാത്ത ഒരാൾക്കും തന്നെ യൂട്യൂബിൽ നല്ല രീതിയിൽ വീഡിയോകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ മനാഫ് ഒന്നിൽ കൂടുതൽ ചാനൽ തുടങ്ങിയതായൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ലോറിയുടമ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ മാത്രമാണ് നമുക്ക് ഇതുവരെ യൂട്യൂബിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ചാനൽ തന്നെ ഈ വിവാദപരമായിട്ടുള്ള പത്രസമ്മേളനം അർജുന്റെ കുടുംബം നടത്തുന്ന ആ നിമിഷത്തിൽ തന്നെ നമ്മൾ നോക്കിയപ്പോൾ വെറും പതിനായിരത്തി ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചാനലായിരുന്നു അത്. വളരെ വിരളമായി മാത്രമാണ് കുറച്ച് വീഡിയോകൾ അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിരന്തരമായി വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് കൊണ്ടിരുന്നു മനാഫ് എന്നുള്ള പ്രസ്താവന അവിടെ തന്നെ കള്ളമാണെന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. മാത്രവുമല്ല, ഒന്നിൽ കൂടുതൽ യൂട്യൂബ് ചാനലുകൾ തുടങ്ങി ഇദ്ദേഹം എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രസ്താവന. അത്തരത്തിൽ മറ്റൊരു യൂട്യൂബ് ചാനൽ നമ്മുടെ ശ്രദ്ധയിൽ എന്തായാലും പെട്ടിട്ടില്ല. പിന്നെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മാധ്യമങ്ങൾ സ്വാഭാവികമായും ഏത് വാർത്തയും പോലെ തന്നെ ഈ വാർത്തയും കുറച്ച് ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും അതിനുശേഷം മാധ്യമങ്ങളുടെ പ്രധാന ശ്രദ്ധയിൽ നിന്ന് അർജുന്റെ വാർത്ത ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അർജുനെ കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു മാധ്യമമായിട്ടാണ് മനാഫ് ഈ ഒരു ചാനൽ തുടങ്ങിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അത്തരത്തിലുള്ള വീഡിയോകൾ മാത്രമാണ് നമുക്ക് ആ ചാനലിൽ കാണാൻ കഴിഞ്ഞത്. ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഓരോ വീഡിയോക്കും അത്രയധികം വ്യൂവുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ മനാഫല്ല, അർജുന്റെ കുടുംബം തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ വളർത്തിക്കൊടുത്തത്. മനാഫിനെ പോലെ തന്നെ ഇവര് തള്ളി പറഞ്ഞിട്ടുള്ള മറ്റൊരു മനുഷ്യനാണ് ഈശ്വർ മാൽപേ. അദ്ദേഹത്തിന് എന്ത് ലാഭമാണ് ഇങ്ങനെ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മുങ്ങിത്തപ്പലുകൾ നടത്തിയത് കൊണ്ട് ഉണ്ടായത് എന്നുള്ളത് പറയേണ്ടത് ഈ പത്രസമ്മേളനം നടത്തിയ ആളുകൾ തന്നെയാണ്. സത്യം പറഞ്ഞാൽ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. മറ്റൊന്നുമല്ല, അദ്ദേഹം ആദ്യം തന്നെ ഈ രംഗത്ത് നിന്ന് പോവാൻ ഭാഗ്യം ലഭിച്ച ഒരാളായിരുന്നു. കാരണം അദ്ദേഹം പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോ ഈ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ചും ഒരുപാട് വിവാദങ്ങൾ വന്നേനെ. അർജുന്റെ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കുടുംബം ഇത്തരത്തിലുള്ള ഒരു പത്ര സമ്മേളനവുമായി വന്നിട്ടുള്ളത്. ഈ ഒരു പ്രസ് മീറ്റ് നടന്നതിന് ശേഷം പൊതുജനങ്ങളും മാധ്യമങ്ങൾ പോലും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. അർജുനെ നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചതിന് ശേഷം മനാഫിനുണ്ടായ വലിയ പബ്ലിസിറ്റിയും മനാഫ് വലിയൊരു ഹീറോ കഥാപാത്രമായി മാറിയതിലുള്ള അർജുന്റെ കുടുംബത്തിന്റെ അസൂയയാണ് ഇതിന് പുറകിലുള്ള കാരണമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. കേവലം ഒരു അസൂയയുടെ പേരിൽ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗം മരിച്ചു പോയതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഒരു കുടുംബം ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് പുറകിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോട് കൂടിയുള്ള ആരൊക്കെയോ ഉണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അർജുന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ കോപ്പറേറ്റീവ് ബാങ്കിലാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലോ മറ്റോ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ കുടുംബത്തിൽ നിന്നുള്ള ആരെയെങ്കിലും സഹതാപ തരംഗത്തിന്റെ പേരിൽ മത്സരിപ്പിക്കാൻ വരെ ചിലര് പ്ലാൻ ഇടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ശക്തമായ ഒരു സംശയം. കാരണം നമുക്കറിയാം, ഈ ദുരന്ത വാർത്ത അറിഞ്ഞത് മുതൽ മുഖ്യധാരാ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്, വളരെയധികം ശാന്തമായ രീതിയിൽ വളരെ കുറച്ചു മാത്രം സംസാരിച്ചുകൊണ്ടായിരുന്നു ഈ കുടുംബം പ്രതികരിച്ചിരുന്നത്. സ്വാഭാവികമായും നമ്മുടെ കുടുംബത്തിലെ ഒരാളും ഇതുപോലെ നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളും ഇങ്ങനെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പ്രതികരിക്കുന്നത്. പക്ഷേ അർജുന്റെ ചടങ്ങുകൾ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഈ വീട്ടുകാർക്കുണ്ടായ മാറ്റം വളരെ ചടുലമായ രീതിയിൽ പെട്ടെന്ന് തന്നെ സംസാരിക്കാൻ അവർ തുടങ്ങി എന്നുള്ളതാണ് നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മാധ്യമങ്ങളോടൊക്കെ നന്നായി സംസാരിക്കാനും പ്രതികരിക്കാനുമൊക്കെ കഴിഞ്ഞ ഇവർക്ക് ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കാനും അധികം പ്രയാസം കാണില്ല. എന്തായാലും അർജുന്റെ കുടുംബമാണ് ഇതിന്റെ പുറകിലുള്ള ആളുകൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അർജുന്റെ സഹതാപ തരംഗത്തെ വോട്ടാക്കി മാറ്റാനുള്ള ചില സാധ്യതകൾ നമുക്ക് മുന്നിൽ കാണാൻ കഴിയും. അതിന് ശ്രമിക്കുന്ന ആളുകൾ ആരോ ആ പാർട്ടികൾ തന്നെ ആയിരിക്കും ഇതിന് പുറകിൽ കളിക്കുന്നതും. മനാഫ് വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു ഫെയിമായി മാറിയപ്പോൾ അത് അർജുന്റെ വീട്ടുകാർക്ക് കിട്ടേണ്ട സഹതാപ തരംഗം എന്നുള്ള രാഷ്ട്രീയക്കാരുടെ അജണ്ടക്ക് സഹായകമായേക്കാവുന്ന ആ ഒരു കാര്യത്തെ മറികടക്കുമോ എന്നുള്ളത് ഈ പാർട്ടികൾ സംശയിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അർജുന്റെ വീട്ടുകാരുമായി നടത്തുകയും മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കോളാം എന്ന് അറിയിച്ചുകൊണ്ട് അടുത്ത ഇലക്ഷനിലേക്ക് അവരെ പിടിച്ചു നിർത്താനുള്ള വഴി തുറന്നിടുകയും ചെയ്തിട്ടുണ്ടാവാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംശയത്തിന് ആക്കം കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സംസ്ഥാന സർക്കാർ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ ധനസഹായം നൽകും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്രസമ്മേളനം ചർച്ചയായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സർക്കാരിൽ നിന്നുള്ള ഈ ഒരു ധനസഹായത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇത് ഈ സാഹചര്യത്തിൽ തന്നെ വന്നത്? അപ്പോ ഒരുപക്ഷെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അർജുന്റെ കുടുംബത്തിൽ നിന്നും ആരെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയായി വന്നേക്കാം. പി വി അൻവറിന്റെ വിവാദപരമായ പ്രസ്താവനകൾ കാരണം പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഇന്നുള്ളത്. അതിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ വേണ്ടി ഇക്കാര്യത്തിൽ ചില കാര്യങ്ങളൊക്കെ അവരും ചെയ്തിട്ടുണ്ടാവാം എന്നുകൂടി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അർജുനോട് നമുക്കൊക്കെ തോന്നിയ ആ ഒരു ഇഷ്ടത്തോടു കൂടി ജീവിക്കാൻ ആ കുടുംബത്തിന് ഇനി കഴിയുമോ എന്നുള്ളത് ഉറപ്പില്ല. എന്തായാലും അവര് അവരുടെ നയങ്ങളുമായി മുന്നോട്ട് പോകട്ടെ. മനാഫിനെ സ്നേഹിക്കുന്നവർ മനാഫിനെയും സ്നേഹിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. Signing out from Mallu Magellan.